ലോകമെമ്പാടുപാടുപാടു ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന അമേരിക്കയിലെ തീപിടുത്തം കുറച്ചു മാസങ്ങൾക്ക് മുമ്പ് നമ്മുടെ പരിസരത്തുണ്ടായ വയനാട്ടിലെ ഉരുൾപൊട്ടൽ അതിനു മുമ്പ് നമ്മുടെ പരിസരത്തെ പാതാറിലെ ദുരന്തങ്ങൾ ഇടക്കിടക്കിടക്ക് പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവ് ഓർമ്മിപ്പിക്കുന്നുണ്ട് മുന്നറിവ് നൽകുന്നത് പല ലോകത്തിലേക്കുള്ള ചുണ്ടുവലക മരണത്തിലേക്കുള്ള സൂര്യൻ മനുഷ്യജീവിതത്തിൽ ഇടയുള്ള ഉയർച്ച താഴ്ചകൾ തകർച്ചകളും തളർച്ചകളും വളർച്ചകളും എല്ലാം ഇതെല്ലാം കേൾക്കുകയും കാണുകയും അനുഭവിക്കുകയും ചെയ്യുന്ന നമ്മളും മറ്റുള്ളവരും മരിച്ചുപോയ നിരപരാധികൾ നഷ്ടപ്പെട്ടു പോയ നിരപരാധികളുടെ സ്വത്തുക്കൾ എന്താണ് ഇങ്ങനെയൊക്കെ എവിടെ പടച്ചോൻ പഠിച്ചോൻ എന്ത് ചെയ്യുകയാണ് എന്നിങ്ങനെ ചിന്തിക്കുന്ന ചില ആളുകളുണ്ട് അള്ളാഹുത്താലയാണ് ഈ പ്രപഞ്ചത്തെ മുഴുവനായി ഭരിക്കുന്നത് നിയന്ത്രിക്കുന്നത് അവൻ അറിയാതെ ഒരു ഇല പൊഴിയുന്നില്ല അവന്റെ കൽപ്പനയില്ലാതെ ഒന്നും ഇവിടെ നടക്കുന്നില്ല അവൻ അന്യരുടെ മുതല് നശിപ്പിക്കുകയല്ല അന്യരെ എന്തെങ്കിലും ചെയ്യുകയല്ല അവൻ്റെ അവൻ്റെതാണ് എല്ലാം മുതലും ആധിപത്യം അവൻ്റെതല്ലാതെ ഒന്നും ഇവിടെ ആരും ഒന്നും കൊണ്ടുവന്നിട്ടില്ല ഭൂമിയിലാണ് ജനിച്ചത് ഭൂമിയിലാണ് വളർന്നത് പുറത്തു പോയിട്ടൊന്നും വിടേണ്ട ആവശ്യമില്ല നീ പുറത്തും ഉള്ളത് ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവിന്റെ തന്നെയാണ് അപ്പോ ആരാ ചോദിക്കാൻ ചോദിക്കാൻ പേടിയായിട്ടാണോ അല്ല ആർക്കും ചോദിക്കേണ്ട അവകാശമില്ല അവൻ്റെതാണ് എന്നാൽ അവൻ നീതിമാനാണ് യുക്തിജ്ഞനാണ് ഹക്കീം ഹക്കീമാണുള്ള വെറുതെ ൂതംബി രാവിലെ ഉണരുമ്പോൾ പുലർച്ചുണരുമ്പോൾ ഉളവെടുക്കുന്നതിന് മുമ്പ് മൂക്കുമുന്ന പ്രാവശ്യം ചീറ്റി മുഖം വലതുകൈ കൊണ്ട് തടവി ആദ്യം ചെയ്യുന്നത് സുറത്ത് ആൽ ഇമ്രാനിലെ നൂറ്റി തൊണ്ണൂറ് മുതൽ ഇരുന്നൂറ് വരെയുള്ള ആയത്തുകൾ ഊതുകയാണ് അതിലാണ് നമ്മൾ കേൾക്കുന്നത് ആകാശഭൂമികളുടെ സൃഷ്ടിപ്പിനെപ്പറ്റി അവർ ചിന്തിക്കുന്നു നമ്മളെ സാധുക്കളായ നമ്മൾ ചിന്തിക്കുന്നുണ്ട് എന്നാ പറഞ്ഞു ചിന്തിക്കുന്നുണ്ടോ ഇല്ലേ ചില ആൾക്കാർക്ക് ചിന്തിക്കണമെങ്കിൽ ഊട്ടിയിലും മൈസൂരിലും അവിടെ ഇവിടെ ഒക്കെ പോകും ഇവിടെ നിന്നൊന്നും ചിന്തിക്കാൻ കഴിയില്ല മുറ്റത്തെ മുല്ലപ്പൂവ് നാലുമണിപ്പൂവ് തൊട്ടാവാടിപ്പഴി ചെടികള് മരങ്ങള് മൃഗങ്ങള് നമ്മള് യുവജാലങ്ങളൊക്കെ ഉണ്ടായിട്ടും ചിന്തിക്കണമെങ്കിൽ പടസോനെപ്പറ്റി ചിന്തിക്കണമെങ്കിൽ നാട് കാണണം നാട് കാണി കഴിഞ്ഞു പോകണം എന്ന് വിചാരിക്കും അത് ശരിയാണോ ഇവിടെ തന്നെ ഉണ്ട് അവിടെ പോയാലും ഉണ്ട് പക്ഷെ അവിടെ മനുഷ്യരുണ്ടാക്കിയ പൂന്തോട്ടങ്ങളും കെട്ടിടങ്ങളും മറ്റൊക്കെയാണ് ഇവിടെയോ അങ്ങനെ പടുമുളക്കുന്ന ധാരാളമുണ്ട് എങ്ങോട്ടും പോണ്ടാവും ഒന്ന് കണ്ണാടി നോക്കിയാൽ മതി വിരലിന്റെ അടയാളം നോക്കിയാൽ മതി ഈ വിരലടയാളം പോലെ ലോകത്ത് വേറെ ആരുതും ഇല്ലെന്നാ പറയുന്നത് എങ്ങനെ അത് കഴിയുന്ന എണ്ണൂറ് കോടി വിരലടയാളം ഉണ്ടാക്കാൻ അപ്പോ ആകാശഭൂമികളുടെ സൃഷ്ടിപ്പിനെ കുറിച്ച് അവർ ചിന്തിക്കുന്നു ചിന്തിച്ചിട്ടോ ഒരറ്റല്ലാന്നാണോ അതല്ല അറ്റൊക്കെ ഉണ്ട് നമ്മൾ അറ്റത്തേക്ക് വേണ്ട ആലോചിച്ചാൽ അന്തല്ല എന്ന് പറയും ചില ആൾക്കാർ അന്തല്ലാത്തത് ആലോചിക്കേണ്ടതില്ല കാട് കയറി പോണ്ടതില്ല നമുക്കൊരു അവസാനം വേണം ഹാദാ റബ്ബന റബ്ബേ ഇതൊന്നും വെറുതെ പടച്ചതല്ല ചിന്തയുടെ തീരുമാനം അതാണ് ചിന്തിച്ചാൽ കിട്ടുന്ന റിസൾട്ട് അതാണ് ശരി അങ്ങനെ ഉണ്ട് പഠിച്ച് മനസ്സിലായി മനസ്സിലായിട്ടോ നീയെല്ലാം തികഞ്ഞവനാകൻ ഒരു പൊരായി ഉറക്കം വരുന്നുണ്ടാവും ചുമരിചാരി കുറച്ചുകൊണ്ട് വിട്ടുന്നു ഫസ്റ്റ് സെഫിലേക്ക് വന്നോളി കൂലി കിട്ടാൻ ആ എഴുന്നേറ്റ് ഒന്നുകൂടി ബുദ്ധിമുട്ടില്ലെങ്കിൽ നമുക്ക് നല്ല താല്പര്യം വേണം ഉന്മേഷം വേണം ഒന്നാമത്തെ സെഫിലെ കൂലി എന്തെന്ന് അവരറിഞ്ഞിരുന്നെങ്കിൽ നിറങ്ങിയിട്ടെങ്കിലും അവിടെ അസുഖങ്ങളും അപ്പോ ചിന്തിച്ചിട്ടുണ്ടാകുന്ന റിസൾട്ട് ഇതാണ് നീ എല്ലാം തികഞ്ഞ ഒരു പോരായ്മയില്ല നീ പരമ പരിശുദ്ധനാകണം ഇത് മനസ്സിലാകണം അത് മനസ്സിലാകുന്ന ചിന്തയാണ് ചിന്ത പോയി കണ്ടു പോന്നു എന്താലേ എന്ന് പറഞ്ഞാൽ മാത്രം പോരാ ഇവിടക്കെത്തണം എന്നിട്ടോ ഞങ്ങൾ നീ നിന്ന് രക്ഷിക്കണേ അതെന്താ ശാസ്ത്രജ്ഞന്മാർക്ക് മാത്രം ഒരു നരകം ചിന്തിക്കുന്നവർക്ക് മാത്രം ഒരു നരകം ആ പല ലോകമുണ്ട് എന്ന് മനസ്സിലാകൂല നീ കണ്ടില്ലേ അലം തറ നീ കണ്ടില്ലേ വരണ്ട് വിണ്ട് കിടക്കുന്ന മണ്ണ് വെള്ളം വരുന്നു അപ്പൊ ഇഹ്തസ് മണ്ണളകുന്നത് എന്നിട്ട് പിന്നാലും പിന്നാലെ മുളക്കുകയാണ് കദാലിക്കത്തു ഇങ്ങനെ രണ്ടാമത് മ്മളൊന്നും കൂടിയും വരും എല്ല് പല്ല് നഖം മുടി മാത്രമായിട്ട് മണ്ണിൽ മരിക്കുമ്പോ എന്തായിരുന്നു ആ മുഖം തേജസ് വെളിച്ചം തെളിച്ചം കണ്ണും കവിളും കൈകാലുകളും അവയവങ്ങളും നല്ല രസമുള്ള മനുഷ്യൻ കുറച്ച് കഴിഞ്ഞപ്പോ അങ്ങനെ തണുക്കണ് ഒന്നും പോയിട്ടൊന്നുമില്ല പക്ഷെ റൂഹ് പോയി ആരാ വാതിൽ വാതിലടച്ചിട്ടില്ലേന്നോ ജനലിൽ അടച്ചിട്ടില്ലേ ആരെങ്കിലും അവിടെ വന്നോ വീട്ടില് വന്നാ ഇല്ല നമ്മുടെ മരണക്കിടക്ക കരിയിലേക്ക് ആരെങ്കിലും വന്നോ ഇല്ല പക്ഷെ റൂഹാണ് പോയി ആര് കൊണ്ടോയി അതാണ് പ്രശ്നം വയസ്സാവുമ്പോ മരിച്ചാൽ ആളുകൾ പറയും മരിച്ചു ചെറിയ കുട്ടി മരിച്ചാൽ ചില ആൾക്കാരെന്ത് പറയും പടച്ചോം കൊണ്ടേരുന്നു പടച്ചോടനെ ഈ ചെറിയ കുട്ടികളെ തട്ടിക്കൊണ്ടുപോകലാ പണി ആണോ എല്ലാം കൊണ്ടുപോകുന്നത് അള്ളാഹു തന്നെയാണ് മലക്കുൽ മൗത്തിനെ ഏൽപ്പിച്ചു ഈ സെക്കൻഡിൽ ഇവിടെ മരണമുണ്ട് ഈ സെക്കൻഡിൽ അമേരിക്കയിൽ മരണമുണ്ട് ആസ്ട്രേലിയയിലുണ്ട് ആഫ്രിക്കയിലുണ്ട് യൂറോപ്പിലുണ്ട് അത് അള്ളാഹു ഏൽപ്പിച്ച പണിയാണ് അപ്പോ നമ്മുടെ ഈ ലോകത്തെ ജീവിതത്തിന്റെ അവസാനം ആയിക്കഴിഞ്ഞാൽ പിന്നെ പരലോകത്തിന്റെ പരലോകത്തിൻ്റെ ആരംഭ നമ്മുടെ ജീവനെ എടുത്തുകൊണ്ടുപോയതാരാണ് പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവാണ് പിന്നെ അതിങ്ങനെ എല്ലും പല്ലും നഖവും മുടിയും മാത്രം ബാക്കിയാണ് കൗളും ശരീരത്തിൽ എവിടെയും പുഴുക്കളരി തൊടാൻ സംഭവിക്കും ജീവിച്ചിരിക്കുന്ന കാലത്ത് ഇല്ല ഒന്നിനൊന്നും വൃത്തിയില്ലാത്ത വിധം ഇതാണ് സഹോദര സഹോദരി നമ്മുടെ ശരീരം ഇതാണ് ജീവിതം പിന്നെ ഈ ജീവിതത്തിന് വേണ്ടി നമ്മൾ ആ അങ്ങേ അറ്റത്തെ ശാശ്വതമായ പരലോക ജീവിതത്തെ കളഞ്ഞു കുളിക്കേണ്ടതില്ല എല്ലാം അവിടെ കിട്ടും എല്ലാം അവിടെ കിട്ടും അപ്പോ ഈ വരണ്ട് വിണ്ട് കീറിക്കിടക്കുന്ന മണ്ണിലേക്ക് വെള്ളം വന്ന് വീഴുമ്പോ ചെടികളും മരങ്ങളും ഉണ്ടാകുമ്പോ വെള്ളം കിട്ടുമ്പോൾ മണ്ണ് നനയുമ്പോൾ കാലാവസ്ഥ തണുക്കുമ്പോൾ എന്നിട്ട് അള്ളാഹു പറയുന്നു കഥാരിക്കും രണ്ടാമത് നിങ്ങളെ ഉയർത്തെ നിൽപ്പിക്കും എല്ലും പല്ലും നഖവും മുടിയും മാത്രം ബാക്കിയായി പിന്നെ അതൊക്കെ അവസാനിച്ച് നിന്ന് ശ്മശാനങ്ങളിൽ നിന്ന് കബരിസ്ഥാനിൽ നിന്ന് വൈദ്യുതി ശ്മശാനങ്ങളിൽ നിന്ന് കുഴിമാടങ്ങളിൽ നിന്ന് സെമിത്തേരികളിൽ നിന്ന് റബ്ബിന്റെ അടുക്കലേക്ക് എല്ലാവരും ഒഴുകിയെത്തുകയായി അതുകൊണ്ട് ഞങ്ങളെ നരകത്ത് കാക്കണേ നല്ല ഓക്ക് നല്ല കഴിവാണ് ഏത് പലഹാരം കണ്ടാൽ അത് ഉണ്ടാക്കും എന്റെ വാ എന്ത് കച്ചവടം ചെയ്താൽ നല്ല വർക്കത്താകും ഓക്കെ എല്ലാവർക്കും അഭിനന്ദനങ്ങൾ നന്നായിട്ടുണ്ട് ഉഷാറായിട്ടുണ്ട് സക്കിന അസാബന്മാർ നരക ശിക്ഷയിൽ ഞങ്ങളെ രക്ഷിക്കണേ എന്ന് പറയാൻ രക്ഷപ്പെടാൻ രക്ഷപ്പെടാനാവശ്യമായ പണികളെടുക്കാൻ സ്വർഗത്തിലെത്തിപ്പെടാൻ വേണ്ട കാര്യങ്ങൾ ചെയ്യാൻ കഴിവുണ്ടോ അതാണ് ബുദ്ധി അപ്പം പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവ് നൽകുന്ന ചില സന്ദേശങ്ങൾ അതിനിടയിൽ ചില ആൾക്കാർ പറയും പടച്ചോം കൊടുത്തതാണ് നമ്മൾ മരിക്കണതോ നമ്മളെ വീട് കത്തിച്ചാമ്പലായാലോ നമ്മുടെ കുട്ടിക്ക് ആക്സിഡന്റ് ആയാലോ നമ്മുടെ മകൾ മരിച്ചാലോ ആക്സിഡന്റിൽ അപ്പൊ ആൾക്കാര് പറഞ്ഞോട്ടെ പടച്ചോ ഇല്ല പറയും അങ്ങനെ ശരിയല്ല എന്തേ നമ്മൾ തെറ്റ് ചെയ്തിട്ടില്ലേ തെറ്റ് സംഭവിച്ചിട്ടില്ലേ ഉണ്ട് എന്നാ തെറ്റ് ചെയ്തതിനൊക്കെ അള്ളാഹു കൂടെ ഇങ്ങനെ ശിക്ഷ കൊടുക്ക സ്ത്രീധനം കൊടുത്ത ആൾക്കാരെ ശിക്ഷിക്കണ്ടേ പലിശ കൊടുത്ത ആൾക്കാരെ ശിക്ഷിക്കണ്ടേ തെറ്റുകൾ എന്തൊക്കെയുണ്ടോ അതിനൊക്കെ ശിക്ഷ കൊടുക്കണ്ടേ ഇന്നത് ചെയ്താൽ മാത്രം ശിക്ഷ എന്നാണെങ്കിൽ തന്നെ നമ്മളെ നിസ്കാരം ചിലപ്പോൾ പോയിട്ടുണ്ടാവൂലേ അള്ളാഹു മാപ്പാക്കണേ നോമ്പ് നഷ്ടപ്പെട്ടിട്ടുണ്ടാവൂലേ ആരാന്റെ സമ്പത്ത് അന്യായമായി പള്ളിയിൽ വന്നിട്ടുണ്ടാവൂലേ മുമ്പ് പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവ് ഒരുപാട് ശിക്ഷകൾ നൽകിയെന്ന് നിങ്ങൾക്കറിയാം നോഹാലഹി സലാമിന്റെ കൂടെ കപ്പലിൽ കയറിയത് വിശ്വാസികൾ മാത്രം ആ കൂട്ടത്തിൽ അവിശ്വാസിയായ മകന് കയറാൻ കഴിഞ്ഞിട്ടില്ല അപ്പൊ ആ കപ്പലിൽ ആരേ ഉള്ളൂ തൗഹീദിന്റെ ആൾക്കാരും മാത്രം അല്ല എന്ന് വിളിക്കുന്നവർ മാത്രം അവിടുന്ന് ആ കപ്പലിൽ നിന്ന് ഇറങ്ങിയിട്ട് എന്നുണ്ടായിന്നറിയാം ആ കപ്പലിൽ ഉള്ള ആൾക്കാരല്ലാത്ത എല്ലാരും നശിച്ചല്ലോ അല്ലെ ലോകമെമ്പാടും നശിച്ച ആദ്യത്തെ പ്രളയമാണല്ലോ രണ്ട് കപ്പലിൽ നിന്ന് ഇറങ്ങിയിട്ട് പിന്നെ അള്ളാഹുഹാൻ വത്താലയുടെ നാമത്തിൽ ബിസ്മില്ല എന്ന് പറഞ്ഞ ആ കപ്പലിൽ നിന്ന് ഇറങ്ങിയിട്ട് മക്കൾ അവരുടെ മക്കളുടെ മക്കളെ മക്കളായപ്പോഴേക്ക് വീണ്ടും ബിംബം ഇബ്രാഹിം ഇബ്രാഹിം നബിയെ കാക്കണേ കാക്കണേ എന്തിനാ എന്ന് വന്നത് ആ ഇബ്രാഹിം നബിനെ പിടിച്ച് എന്നെ നബിയെ കാക്കണേ കാക്കണേ എന്ന് പറയാൻ വേണ്ടിയാണ് ഇബ്രാഹിം അലി ഇസ്ലാം വന്നത് എന്നിട്ടാ ഈസാ നബിയെ മറിയം രക്ഷിക്കണേ കാണേ സഹായിക്കണേ എന്ന് പറയാനാണ് ഇബ്രാഹിം നബി അലി ഇബ്രാഹിം നബി അലൈഹി സ്വലാം ഈസ അലൈഹി സ്വലാം എല്ലാ നബിമാരും മറിയം ബി ഒക്കെ ആവശ്യപ്പെട്ടത് പക്ഷേ ഇങ്ങനെ എന്തിനേറെ മുഹമ്മദ് നബിയെ കാക്കണേ എന്ന് വരെ നമ്മുടെ മുസ്ലിം സമുദായം പറഞ്ഞ് സിർക്കിൽ പോയിക്കൊണ്ടിരിക്കുന്നു മുഹമ്മദ് നബിയുടെ മുമ്പ് ജനത അങ്ങനെ അങ്ങനെ എത്ര ആൾക്കാരെ പോയാണാ മക്കത്തും പരിസരങ്ങളിലും ഒക്കെ പക്ഷെ എവി പോയതൊന്നുമില്ല കാരണം ഖുർആാനിലുണ്ടല്ലോ പിന്നെ പോണ്ട ആവശ്യം ഖുർആാനുള്ളതിനേക്കാൾ വലിയ സത്യം ഉണ്ടാവില്ല അതിലെ കടന്നു പോകുമ്പോൾ നിങ്ങൾ അതിലെ അവിടെ നിൽക്കരുത് എന്ന് സൂര്യ പറഞ്ഞു അല്ല ശിക്ഷിച്ച സ്ഥലത്ത് കൂടി പോകുമ്പോ അവിടെ നിൽക്കരുത് എന്ന് പറഞ്ഞു കരഞ്ഞുകൊണ്ട് ഓടിപ്പോകണമെന്ന് പറഞ്ഞു ഇനി അവർക്ക് സംഭവിച്ച ശിക്ഷ നിങ്ങൾക്ക് സംഭവിക്കുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു എന്ന് പറഞ്ഞു അങ്ങനെയാണ് അവര് കാര്യങ്ങൾ മനസ്സിലാക്കിയത് അസ്ഹാബുൽ ഹിജറിന്റെ പരിസരത്തു കൂടി നടന്നു പോയപ്പോ ആൾക്കാർ മുന്നിലായിരുന്നു അവര് അവിടെ വെള്ളം മറ്റൊക്കെ കണ്ടപ്പോ അവിടെ ഇറങ്ങി ചട്ടീം പാത്രമൊക്കെ വെച്ച് വെച്ചിണ്ടാക്കാനൊക്കെ ഒരുങ്ങി റസൂൽ അവിടെ വന്നിട്ട് പറഞ്ഞു ഇപ്പൊ ഇവിടുന്ന് ഇറങ്ങി പോകണം നമ്മൾ ഇവിടുന്ന് വേഗം പോകണം അല്ല ശിക്ഷിച്ച സ്ഥലമാണ് അങ്ങനത്തെ സ്ഥലത്ത് നിസ്കരിക്കാൻ തന്നെ പറ്റൂലാണ് അവര് പോയി ഏഴ് എട്ട് രാവും ഏഴ് പകലും നീണ്ടു നിന്ന മഴ വെച്ചുണ്ടാക്കുന്ന നല്ല ഭക്ഷണത്തിന്റെ വേവാൻ ആയ സമയത്ത് ചെള് തേൻ മുടി തവള ആ ചോറാണ് ബിരിയാണിയാണ് വെക്കുന്നത് പക്ഷെ ആകുന്നത് മറ്റൊന്നാണ് ഇങ്ങനെ എന്ത് ശിക്ഷകളാണ് അതെല്ലാം എന്തിനും ഇതൊന്നും നീ വെറുതെ പടച്ചതല്ല നീ പരമത്തിന് രക്ഷിക്കണേ എന്ന് വിശ്വാസികൾ അവിശ്വാസികൾക്ക് മനസ്സിലായി ഞങ്ങളുടെ ഭാഗത്താണ് വീഴ്ച അവരുടെ തെറ്റുകൾക്ക് അവരുടെ തെറ്റുകൾക്ക് നാം അവരെ പിടികൂടി പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവിനെ ധിക്കരിച്ചാൽ അവന്റെ വായു അവന്റെ വെള്ളം അവന്റെ ഭക്ഷണം ഭൂമി ഇവിടെ പരീക്ഷണാലയമാണ് ആകാശം അവൻ്റെ എല്ലാം അവന്റേതാണ് അതുകൊണ്ട് നന്ദി അവനോട് കാണിക്കണം വെറുതെയല്ല സ്വർഗം തരും ഇവിടെ ജീവിക്കുന്നതിന് തന്നെ ടാക്സ് കൊടുത്താൽ തീരൂല ഒരു തുള്ളി വെള്ളത്തിന് എത്ര വില കൊടുക്കാം മുമ്പ് നമ്മൾ പറഞ്ഞിട്ടുണ്ട് അല്ലേ ആറു റഷീദിനോട് ചോദിച്ചില്ലേ ഈ ഗ്ലാസ് വെള്ളം കുടിക്കുന്നതിന് മുമ്പ് വെള്ളം ഇല്ലാതായാൽ ഒരു ഗ്ലാസ് വെള്ളത്തിന് എത്ര കൊടുക്കും എന്റെ രാജ്യത്തിന്റെ പകുതി വരെ കൊടുക്കാന്ന് പറഞ്ഞു അല്ലേ അത്രയും വിലയേറിയ വെള്ളവും എല്ലാം എല്ലാം തന്നിട്ട് നന്ദി കാണിക്കുന്നതാരോട് ബിംബങ്ങളോട് ജാറങ്ങളോട് ദർഗകളോട് അമ്പർത്തങ്ങൾ ഗുരുത്തം കൊണ്ട് ഒരു കുട്ടിനെ കിട്ടിയും മൊയ്തീൻ ശേഖന്റെ ഗുണംത്തം കൊണ്ട് കച്ചവടം ലാഭമായി അതെയാണ് കൊടുക്കുന്ന എല്ലാം ഒരു നല്ല സന്താനത്തെ കൊടുത്താൽ ഒരു നല്ല സന്താനത്തെ കൊടുത്താൽ പറയും അങ്ങനെ നന്ദി കേട് കാണിച്ച മനുഷ്യന്മാരെ അന്ന് ശിക്ഷിച്ചിട്ടുണ്ട് ഒരു ഭാഗം രണ്ടാമത്തെ ഭാഗം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ചിരിക്കുന്ന പൊതുവായ ശിക്ഷ ഉണ്ടായില്ല മുലറു എടങ്ങാറായി മുലർഗോത്രമിത നിനക്കെതിരായി തിരിഞ്ഞിരിക്കുന്നു ഹാരിസിനെ നശിപ്പിക്കണേ ഹിസാമനെ നശിപ്പിക്കണേ സഫുവാനെ നശിപ്പിക്കണേ നശിപ്പിക്കണേ അബൂ സുഫിയാനെ ആര് സഫുപ്പിക്കണേ സ്വന്തം കൊണ്ട് അഞ്ചുനേരം ശേഷം ആ നാല് ആൾക്കാർ ഇസ്ലാമായ അള്ളാഹു റസൂലിന്റെ പ്രാർത്ഥനക്ക് അനുസരിച്ച് ഉത്തരം ചെയ്തിട്ടുണ്ടെങ്കിൽ എന്താ അപ്പോ ഒരു മാസക്കാലം നെടുവിനെ നിർത്തി എന്തേ കാരണം സുഹത്തു ആലു ഇമ്രാൻ നൂറ്റി ഇരുപത്തെട്ടാമത്തായ ഇതിനൊന്നും നിനക്ക് അധികാരമില്ല അധികാരമില്ലാഹു അവരെ ശിക്ഷിക്കും അല്ലെങ്കിൽ അള്ളാഹു അവർക്ക് മാപ്പ് കൊടുക്കും ലാലിമും അവരക്രമികളാണ് നിങ്ങൾ അവർക്കിടയിൽ ജീവിച്ചിരിക്കുന്ന കാലത്ത് അള്ളാഹു അവരെ ശിക്ഷിക്കയില്ല അവർ പൊറുക്കണേ എന്ന് പ്രാർത്ഥിക്കുന്ന കാലത്തോളം അവരെ ശിക്ഷിക്കയില്ല മൂന്നാമത്തെ ഘട്ടം മുഹമ്മദ് നബി അലൈഹി വസമയുടെ കാലശേഷമുള്ള അന്ത്യനാൾ വരെയുള്ള കാലമാണ് ശിക്ഷിച്ചു എന്ന് നമ്മൾ അറിഞ്ഞത് ശിക്ഷിച്ചു എന്ന് അള്ള പറഞ്ഞപ്പോഴാണ് ഇനി അതുകൊണ്ട് നല്ലൊരു പല്ലുവേദന ആ അല്ല തന്നതാണ് എന്ന് നമ്മൾ പറയണെങ്കിൽ നമ്മൾ അള്ളാഹു ആകണം നമ്മൾ ആരെങ്കിലും അള്ളാഹു ആണോ അല്ല നമുക്ക് വഹിയുണ്ടോ ഇല്ല അതുകൊണ്ട് പരീക്ഷണം ആണ് എന്ന് അള്ളാഹു പറഞ്ഞിട്ടുണ്ട് ഇന്നോതിലെ നല്ല രാത്രി ഉറങ്ങാൻ കിടക്കും പോലെ ആ പരീക്ഷണമാക്ക പിന്നെയോ രണ്ടാമത്തത് അനുഗ്രഹം ആർക്കാ അനുഗ്രഹ വിശ്വാസികൾ എന്താ അനുഗ്രഹം പൈസ അനുഗ്രഹമാണ് അന്നം അനുഗ്രഹമാണ് വസ്ത്രം അനുഗ്രഹമാണ് വീട് സ്ഥലം ലോകത്തുള്ള എല്ലാ മനുഷ്യോപയോഗ വസ്തുക്കളും അനുഗ്രഹമാണ് ആ അനുഗ്രഹം ഉപയോഗിച്ച് അല്ലാഹു കൽപ്പിച്ച പോലെ ജീവിക്കുമ്പോൾ അത് അനുഗ്രഹമാണ് ആ പൈസ കൊണ്ട് ജാറത്തിൽ ഇട്ടാലോ ആ പൈസ കൊണ്ട് സിനിമ കണ്ടാലോ ആ പൈസ കൊണ്ട് മകളെ കെട്ടിച്ചപ്പോ സ്ത്രീധനം കൊടുത്താലോ ആ പൈസ കൊണ്ട് താടി പഠിച്ചാലോ അതൊന്നും അനുഗ്രഹം എന്ന് പറയാൻ കഴിയില്ല അത് അനുഗ്രഹമല്ല ആ പരീക്ഷണത്തിൽ നമ്മൾ തോൽക്കുകയാണ് അതുകൊണ്ട് പരീക്ഷണം അനുഗ്രഹമാകും എപ്പോൾ അനുഗ്രഹത്തിന്റെ മറ്റൊരു വശം എന്താണ് ഈ ലോകത്ത് അള്ളാഹു നമുക്ക് തരുന്നത് പനിയാണ് പനി പനി പണ്ടാർ എന്ന് പറഞ്ഞു പറഞ്ഞൂല പനിയെ കുറ്റം പറയരുത് പാപങ്ങൾ മായിച്ചു കളയറ് കിഡ്നി ഫെയിലിയർ ഹാർട്ട് അറ്റാക്ക് ഇതൊക്കെ ലോകത്ത് അള്ളാഹു തരുന്നത് അതൊക്കെ പരീക്ഷണമാണ് ആ പരീക്ഷണത്തിൽ നമ്മൾ വിജയിക്കുന്നത് എപ്പോഴാ പെറുപെറുക്കാതെ മുറുമുറുക്കാതെ ശപിക്കാതെ മരണമായാലും ഇന്നാലില്ലാഹി ഞങ്ങളും മരിക്കും ഇത്രയുള്ളൂ എന്നല്ല ഞങ്ങളും മരിക്കും അതുകൊണ്ട് നിശബ്ദമായി ഇഷ്ടപ്പെട്ടുകൊണ്ട് കഷ്ടപ്പാടുകളെ സ്വീകരിച്ചാൽ നമുക്ക് കൂലി കിട്ടും ശരി ഇതൊക്കെയാണ് ലോകത്തെ സ്ഥിതിഗതികൾ അതുകൊണ്ട് റസൂറുള്ളക്ക് ശേഷം ഏതെങ്കിലും ഒരു ഏതെങ്കിലും ഒരു സ്വത്തിനെയോ രാജ്യത്തെയോ ജനങ്ങളെയോ നശിപ്പിക്കുകയോ പരീക്ഷിക്കുകയോ ചെയ്യുമ്പോൾ അതിനെക്കുറിച്ച് ശിക്ഷയാണ് എന്ന് നമ്മൾ പറയണം ഒരു സന്തോഷപൂർവ വാർത്ത കൂടി പറയാം അതെന്താ അറിയോ അള്ളാഹു ഒരാൾക്ക് നന്മ ഉദ്ദേശിച്ചാൽ നരകത്തിലെ ശിക്ഷ ഇവിടെ തന്നെ കൊടുക്കും അള്ളാഹു ഒരാളെ ഇഷ്ടപ്പെട്ടാൽ നരകത്തിൽ അയാൾക്ക് കിട്ടേണ്ട ശിക്ഷ അവൾക്ക് കിട്ടേണ്ട ശിക്ഷ ഇവിടെ കൊടുക്കും ഇദാ അബ്ദൻ ബി ഖൈരിൻ അജ്ജല ലഹുൽ അപ്പൊ നമ്മൾ സന്തോഷിക്കുക കേട്ടോ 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 നമുക്ക് നരകത്തിൽ കിട്ടേണ്ടത് ഇവിടെ കിട്ടിയാൽ നമുക്ക് സ്വർഗ്ഗത്ത് പോയാൽ മതി നരകത്ത് പോണ്ട പോയ സ്വർഗത്തിൽ ഞങ്ങളെ നീയാക്കി പ്രവേശിപ്പിക്കണം നരക ശിക്ഷ ഞങ്ങളെ രക്ഷിക്കണം അതുകൊണ്ട് ഏതെങ്കിലും നല്ല മനുഷ്യനെയും അള്ളാഹിനോട് ഒരാൾക്ക് റസൂൽ സുന്നതന ജീവിക്കുന്ന ഒരാൾക്ക് എന്ത് അപകടം സംഭവിച്ചാലും ആ ആള് സന്തോഷിക്കണം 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 നമ്മൾ മനസ്സിലാക്കണം അള്ളാഹു ആ ആളെ യാണ് മറ്റുള്ളവർക്ക് ശിക്ഷ ഉണ്ടാകുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം മറ്റുള്ളവർക്ക് പരീക്ഷണം ഉണ്ടായിട്ട് ദോഷമായി അവർക്ക് നാശമായി നഷ്ടമായി ഉണ്ടാകുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം എന്ത് അത് പരീക്ഷണമാണ് നമുക്കതുകൊണ്ട് ഗുണപാഠമുണ്ട് എന്താ നമ്മളുടെ അടുക്കിലേക്കും അത് വരാം ഖുറാ അവസ്ഥയിൽ നമ്മുടെ ദുരിതം നമ്മുടെ നമ്മുടെ ദുരന്തം അവർക്ക് വന്നെത്തുകയില്ല എന്നെങ്ങാനും വെച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ടല്ലോ അതുകൊണ്ട് നമുക്കും അങ്ങനെ സംഭവിക്കുമോ എന്നൊരു ഭയം നമുക്കുണ്ടാകണം എന്നിട്ട് തെറ്റുകളിൽ നിന്ന് കുറ്റങ്ങളിൽ നിന്ന് ഓടിയൊളിച്ച് നന്മകളിലേക്ക് മുന്നേറണം ഇതാണ് അള്ളാഹു നമുക്ക് പഠിപ്പിച്ചു എന്ന മാർഗം വീഡിയോക്കോലായി വരുന്നിട്ട് പത്രം വായിച്ചിട്ട് വീഡിയോകൾ കണ്ടിട്ട് വെറുതെ പൊട്ടത്തരം പറയാൻ നിൽക്കണ്ട നമുക്കെന്താ അതിൽ കിട്ടാനുള്ളത് മാത്ര നമുക്കെന്താ അതിൽ കിട്ടാനുള്ളത് അത് മാത്രമാകണം നമ്മുടെ ചർച്ച എന്നിട്ട് റബ്ബിനോട് പറയപ്പെടശോ ഞങ്ങളെ ശിക്ഷിക്കൽ ശിക്ഷ വരുന്നതിന് മുമ്പ് അള്ളാഹുവി ഞങ്ങളെ നീ മരിപ്പിക്കണേ അള്ളാഹുവിന് ഗൃഹിക്കുമാറാകണേ കണ്ണൂരിൽ വിവാഹ ആഘോഷത്തിനിടയിൽ പടക്കത്തിന്റെ വലിയ ശക്തിയുള്ള പടക്കം പൊട്ടിച്ച് കുട്ടി ആശുപത്രിയിൽ ഐ സിയായ കഥ നമ്മൾ കേൾക്കുകയാണ്

ഒരാളെ പേടിപ്പിക്കാൻ ഒരാൾക്കും അനുവാദമില്ല നമ്മളെ കുട്ടികൾ വലിയ തന്നെ ഇരുട്ടത്ത് പെട്ടെന്ന് ഒച്ചണ്ടാക്കാറുണ്ടോ തെറ്റാണ് േറ്റ് കെടുത്തിയിട്ട് പേടിപ്പിക്കാറുണ്ടോ തെറ്റാണ് ഒരു സഹാബി സഹാബിടെ അടുത്ത് നിൽക്കുന്ന ഭാണ്ടം അത് സഞ്ചി മാറ്റി വെച്ചതിനെ പറ്റിയ റസൂൽ പറഞ്ഞു പേടിപ്പിക്കാൻ പാടില്ല അതുകൊണ്ട് പടക്കം പൊട്ടിക്കരുത് കല്യാണം എന്നത് അതൊന്നും അല്ല അത് അല്ല അള്ളാഹുവി വർക്കത്താക്കട്ടെന്ന് പ്രാർത്ഥിക്കാനുള്ളതാണ് കല്യാണം എന്നത് പെണ്ണിന്റെ വീട്ടുകാർക്ക് സമാധാനമാകണം അവള് ബേജാറാകരുത് അവളെ വാപ്പ ജ്വല്ലറിയിൽ പോകാൻ ഇടവരരുത് അത് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ വാങ്ങിച്ചു കൊടുക്കണം ഒരു ബേജാറുമില്ലാത്തതാണ് വിവാഹം ആ ദിവസം പടക്കം പൊട്ടിച്ച് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച് അറതച്ചു പൊളിച്ച് ഒക്കെ പല കൊപ്രായങ്ങളും കാട്ടിക്കൂട്ടുന്നത് നമ്മൾ കാണുന്നുണ്ട് വിവാഹ ശേഷം പിന്നെ അന്യ ആൺ പെണ്ണിനെ സ്റ്റേജിൽ കയറ്റി നിർത്തു എല്ലാരും കണ്ടോള അങ്ങനെ നോക്കാനുള്ളതാണോ നമ്മുടെ ഭാര്യ ആണോ ഒരാണിനെ അവിടെ കയറ്റി ഇരുത്തുകയാണ് എന്തിന് ബാക്കിയുള്ള വീണ്ടുങ്ങൾക്കൊക്കെ നോക്കാൻ അതാണോ നമ്മുടെ മകൻ അങ്ങനെയാണ് ദയവായി അങ്ങനെ സ്റ്റേജ് പ്രോഗ്രാം കല്യാണ ശേഷം ഉണ്ടാക്കരുത് ഉണ്ടെങ്കിൽ ഒന്ന് പറയാൻ തയ്യാറായ വെറുതെ ചോറും വെച്ച് പോന്നാ പോരാ ഒന്ന് പറയണത് തെറ്റാണെട്ടോ പറയോ നട്ടല്ലുണ്ടോ തൻ്റെ ഇടമുണ്ടോ ആണത്തണ്ടൊന്നും ചോദിക്കുന്നില്ല കാരണം അത് ആണും കൊണ്ടൊക്കെ ചെയ്യേണ്ട കാര്യം അതുകൊണ്ട് മനാഭിമാനമുള്ളവരാളും അത് ചെയ്യരുത് അതിനാൽ ഈ ഭീകരമായ അന്തരീക്ഷം വിവാഹ ശേഷം ഉണ്ടാകരുത് ഭക്തിയോടുകൂടി കല്യാണം കഴിഞ്ഞാൽ വേഗം ഒരു പോട്ടെ റൂമിലേക്ക് പോകട്ടെ അവിടെ മണിക്കൂറുകളോളം അങ്ങനെ നിൽക്കേണ്ട ആവശ്യമില്ല അതുകൊണ്ട് ഒരു തെറ്റായ കാര്യമില്ലാതെയാകണം നമ്മുടെ എന്ന് പറയാൻ സാധിക്കണം അലഹമുല്ലി ഷൈഫാൻ എന്നല്ല അതിനാൽ ഈ നല്ല രീതിയിലുള്ള ജീവിതത്തിന് നമ്മളെല്ലാവരും ഒരുങ്ങുക